ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലും അശ്വതിയുടെ അമ്മയോട് വെളിയിലേക്ക് വരാൻ പറയുന്നു. എല്ലാവരും വെളിയിലേക്ക് ചെല്ലുന്നു. ബാങ്കുകാരപ്പോൾ പറയുന്നുണ്ട്, എല്ലാ പൈസയും അടച്ചു തീർത്തിട്ടുണ്ട്, അതുകൊണ്ട് ബാങ്ക് ജപ്തിയൊന്നുമില്ലെന്ന് പറയുന്നു. ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. ശ്യാമയാണ് പതിനഞ്ച് ലക്ഷം രൂപ കെട്ടി കടം തീർത്തതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ജയേഷിന് ഷോക്കാകുന്നുണ്ട്. ശ്യാമ ജയേഷിനെ വഴക്ക് പറയുന്നുണ്ട്, ഇനി ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറയുന്നു. അഖിലിനെ ശ്യാമയെ ഞാൻ പിന്നെ കണ്ടോളാമെന്നൊക്കെ പറഞ്ഞിട്ട് ജയേഷ് അവിടെ നിന്ന് പോകുന്നു. അശ്വതിയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ പോയിട്ട് ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ അറിഞ്ഞെന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വിളിച്ച് അരുണിനെ പറഞ്ഞിരുന്നുവെന്ന്. അരുൺ ഇങ്ങോട്ട് പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ അത് തടഞ്ഞിട്ട് ശ്യാമയും അഖിലും ഇങ്ങോട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ശ്യാമയും അഖിലും അശ്വതിയും എല്ലാവരും കൂടെ ചേർന്നിട്ട് മോളെ റൂമിൽ നിന്നും തുറന്നു വിടുകയാണ്. ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, ആ എസ് ഐ പോയോ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ശ്യാമ പറയുന്നുണ്ട് പോയെന്ന്. അശ്വതി പറയുന്നുണ്ട് ശ്യാമയും അഖിലും കൂടെ ഓടിച്ചെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്രീകുട്ടിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അശ്വതിയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. അശ്വതിയുടെ അമ്മയോട് ശ്യാമ പറയുന്നുണ്ട്, ഇനി എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഒരു മടിയും കാണിക്കണ്ടെന്നൊക്കെ പറയുന്നു. ബാങ്കിലെ പണത്തിന്റെ കാര്യമെല്ലാം ഞങ്ങൾ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. അഖിലും ശ്യാമയും പോവാണെന്ന് പറയുന്നു. അശ്വതി വീണ്ടും അമൃതയെ കെട്ടിപ്പിടിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും അമ്മയുമാണ്. ഐശ്വര്യയുടെ അമ്മ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ തരാൻ പറ്റുമോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ പതിനായിരം രൂപ പോലുമില്ല. അമ്മ ഇവിടെ വന്നത് ശ്യാമയുടെ കുഞ്ഞിനെ നശിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാ, എന്നിട്ട് ഇതുവരെയും ആ കാര്യം നടന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിനൊരവസരം കിട്ടിയില്ല അതുകൊണ്ടാണെന്നൊക്കെ, അത് ഞാൻ ഉറപ്പായിട്ടും ചെയ്യുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ കമ്പനിയിൽ തിരിമറിയൊക്കെ നടത്തിയിട്ടാണ് പൈസ തന്നത്, പക്ഷെ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല, എനിക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ഐശ്വര്യ ആ പറഞ്ഞത് ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണല്ലോ ഇവർ സംസാരിച്ചതെന്നൊക്കെ. ശ്യാമ അമൃതയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമൃതേട്ടത്തിയോടും ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, അമ്മയും മകളും കൂടി ഈ കുടുംബത്തിന് ദോഷമാകുന്ന എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. അരുണേട്ടനോട് കൂടെ പറഞ്ഞാലോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, പറയുന്നത് നല്ലതാണ്, അരുണാകുമ്പോൾ കുറച്ചുകൂടെ അവരെ ശ്രദ്ധിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. അമൃതയും ശ്യാമയും തീരുമാനിക്കുകയാണ്, എന്തായാലും നമുക്കിത് കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം ഐശ്വര്യയുടെ അമ്മ പൈസ എങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ കരുതി വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഐശ്വര്യയും വരുന്നുണ്ടായിരുന്നു. അരുണും അപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ അമ്മയോട് പരാതി പറയുന്നുണ്ട്, ഇത്ര നേരമായിട്ടും ഇപ്പോഴാണ് അരുൺ കയറി വരുന്നത്, രാത്രി ഇത്ര സമയമായി, ആ അശ്വതിയുടെ കൂടെ ആയിരുന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. അമ്മ അരുണിനെ ചോദ്യം ചെയ്ത് നിലയ്ക്ക് നിർത്തിയാൽ ഉറപ്പായിട്ടും അമ്മയ്ക്ക് പൈസ ഞാൻ ഒപ്പിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മയപ്പോൾ ഇന്ന് ഞാൻ ചോദ്യം ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അരുൺ വരുമ്പോഴേക്കും അരുണിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ഐശ്വര്യയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇത്രയും സമയം എവിടെയായിരുന്നു? നിനക്ക് ഗർഭിണിയായ ഒരു ഭാര്യ ഇവിടെ കാത്തിരിപ്പുണ്ടെന്ന് അറിയില്ല എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ മിണ്ടാതെ പോകാൻ തുടങ്ങുമ്പോൾ ഐശ്വര്യയുടെ അമ്മ വിടുന്നില്ല. വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പറയാൻ സൗകര്യമില്ലെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മ അരുണിന്റെ കോളറിൽ പിടിക്കുകയാണ്. ഐശ്വര്യയ്ക്ക് അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. രണ്ടുപേരും തമ്മിൽ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മയെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് അരുണാണെങ്കിൽ രണ്ടുപേരെയും പിടിച്ചു തള്ളുന്നുണ്ട്. രണ്ടുപേരും സോഫയിൽ ചെന്ന് വീഴുന്നു. എന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്. എല്ലാവരും ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ വസുന്ധരാമ്മയോട് പറയുകയാണ്, ഇവൻ ലേറ്റായി വന്നതിന് ഇവനോട് ചോദ്യം ചെയ്തതിനാണ്, ഇവൻ ഞങ്ങളെ തള്ളിവിട്ടതാണെന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ മോനെ ഇങ്ങനെയാണോ നിങ്ങൾ വളർത്തിയിരിക്കുന്നത്? എന്റെ മകളെ കെട്ടിച്ചു വിട്ടത് ഇങ്ങനെ ഒരു കുടുംബത്തിലേക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യയുടെ അമ്മ പ്രശ്നമുണ്ടാക്കുകയാണ്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്രമാത്രം പ്രശ്നമുണ്ടാക്കാൻ മാത്രം ഇവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയുടെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നീയാണെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.